Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Nilambur seat B D J എസിന്. ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്ട് സ്ഥാനാർത്ഥിയാകും. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബി ഡി ജെ എസ് സജ്ജമെന്ന് ഗിരീഷ് മേക്കാട്ട്.
എൻ ഡി എ തീർച്ചയായിട്ടും നിലമ്പൂരിൽ മത്സരിക്കും. മത്സരിക്കുന്നില്ല എന്നുള്ള പ്രചരണമൊന്നും ശരിയല്ല. എൻ ഡി എയുടെ ഭാഗമായി ബി ഡി ജെ എസ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തത്.
ഏഹ് രണ്ടായിരത്തി പതിനാറില് മത്സരിക്കുകയും ഒരു വ്യക്തമായ നല്ലൊരു വോട്ടുകൾ നേടുകയും ചെയ്ത താങ്കൾ തന്നെയായിരുന്നു സ്ഥാനാർത്ഥി എന്നൊരു സൂചന കേൾക്കുന്നു.
അല്ല, അങ്ങനെ ഒരു ധാരണ ബി ഡി ജെ എസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത് ഒന്നിലധികം ആളുകളുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ബി ഡി ജെ എസിന്റെ സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന് ഇന്ന് ലാസ്റ്റ് ഒരു തീരുമാനമെടുക്കും. എൻ ഡി എയുടെ ചെയർമാൻ ഇന്ന് രാത്രി സ്ഥലത്തെത്തി നാളെ രാവിലെ കൂടി അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാവും.
എന്താണ് എൻ ഡി എ നിലമ്പൂർ മണ്ഡലത്തിൽ കാണുന്ന ഒരു പ്രതീക്ഷ?
എൻ ഡി എ നിലമ്പൂർ നിയോജക മണ്ഡലത്തിനെ ഇപ്പോൾ നിലവിലുള്ള ഒരു സ്റ്റാറ്റസിൽ നിന്ന് മാറ്റി എൻ ഡി എക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് പ്രാദേശിക തലത്തിലുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പുകളൊക്കെ പൂർത്തീകരിച്ച് അതിശക്തമായി ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബി ഡി ജെ എസിനെ സംബന്ധിച്ചും അതിശക്തമായ പിന്തുണയുള്ള അല്ലെങ്കിൽ അടിത്തറയുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. അപ്പോൾ സംഘടനാപരമായി അതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് തയ്യാറായിക്കൊണ്ട് തന്നെയായിരുന്നു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയൊരു മുന്നേറ്റം ബി ജെ പി സ്ഥാനാർത്ഥികൾ വയനാട് മണ്ഡലത്തിലുണ്ടാക്കുകയും അതിന്റെ ഒരു വലിയ നല്ലൊരു പ്രതിഫലനം നിലമ്പൂർ മണ്ഡലത്തിൽ കണ്ടു. ഇപ്പോഴത്തെ ആ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്.
അതിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകണമെന്നാണ് എൻ ഡി എ പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനം നടത്തണമെന്ന് എൻ ഡി എയുടെ കോർ കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും നാളെ വൈകുന്നേരത്തോടു കൂടി അതിന്റെ ഫൈനൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യൻ ദേശീയ നേതാക്കളടക്കം പ്രതീക്ഷിക്കാം.
പങ്കെടുക്കും തീർച്ചയായിട്ടും. ദേശീയ നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ, അതുപോലെ തന്നെ ബി ഡി ജെ എസിൻ്റെയും ബി ജെ പിയുടെയും സംസ്ഥാന നേതാക്കന്മാർ മുഴുവൻ തുഷാർ വെള്ളാപ്പള്ളി അടക്കം ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തന രംഗത്തുണ്ടാവും.